എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ പൂജയുടെ സമയമല്ലേ, അവർക്ക് പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചിരിക്കുന്ന സമയമാണ്. മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ തന്നെ, ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീട്ടിൽ തന്നെയാണ് പൂജയ്ക്കൊക്കെ വെക്കുന്നത്. എന്നിട്ട് മൂന്നാം ദിവസം പൂജ എടുത്ത് അങ്ങനെയായിരുന്നു. ഇപ്പം മിക്കവരും അമ്പലങ്ങളിലൊക്കെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ഈ പൂജയ്ക്ക് വെക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ അവലും മലരും ശർക്കരയും പഴവും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഇതുണ്ടാക്കും. അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ആ ഒരു ഓർമ്മയിൽ ഞാൻ ഇന്ന് അതാണ് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. വരൂ നമ്മുടെ വീഡിയോയിലേക്ക്. ഒരു ബൗളെടുത്ത് വെച്ചു. ഇതിലേക്ക് 1/2 കപ്പ് അവൽ, ഇത് ഞാൻ മട്ട അവലാണ് എടുത്തിരിക്കുന്നത്, ചെറിയ ചുമന്ന കളറുള്ള. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത്, ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ തേങ്ങയിലുള്ള നനവ് ഈ അവലിലേക്ക് പിടിച്ചോളും. അപ്പോൾ അവലൊന്ന് സോഫ്റ്റാവും, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ. എന്നിട്ടതൊന്ന് മാറ്റി വയ്ക്കാം. തേങ്ങയുടെ അളവ് വേണമെങ്കിൽ കൂട്ടാട്ടോ, തേങ്ങ കൂടുന്തോറും രുചി കൂടുകയുള്ളൂ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നെയ്യൊന്ന് ഉരുകി കഴിയുമ്പോൾ ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇവിടെ 2 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഒരു അരക്കപ്പോളം വരും. അതൊന്ന് പൊടിച്ചെടുത്തിരിക്കുക. പിന്നെ ഇതിനകത്ത് കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഉരുക്കി അരിക്കേണ്ട ആവശ്യമില്ല. 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ശർക്കര ഒന്ന് ഉരുകാനായിട്ട് വയ്ക്കുക. ഇപ്പോൾ ശർക്കര നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. എന്നാലും ഒരു അല്പസമയം ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു ഏത്തപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പാകം വന്ന ഏത്തപ്പഴമാണ്. അത് നാലാക്കി പൊളിച്ചിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ശർക്കരയുടെ മധുരം ഈ പഴത്തിന് അല്ലാതെ തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. ഇതിലേക്കൊന്ന് പിടിച്ച് ഇരുന്നോട്ടെ 1 മിനിറ്റ്. അപ്പോഴത്തേക്കും ശർക്കര നല്ലതുപോലെ തിളച്ച് ഈ പഴത്തിലേക്ക് അത് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന അവലും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അത് ഫുള്ളിട്ട് കൊടുത്തു. ഇനി ഒന്നിളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മലര് ഞാനൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അത് മുഴുവൻ ഇട്ട് കൊടുത്തില്ല, ഒരു കാൽ കപ്പും കുറച്ചും കൂടി ഇട്ട് കൊടുത്തുള്ളൂ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഈ ശർക്കരയുടെ മധുരം ഈ അവലിലും മലരിലും നല്ലതുപോലെ പിടിച്ചു കിട്ടും. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്ലേവറിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് 2 ഏലക്കായ അതിൻ്റെ ഉള്ളിലത്തെ കായെടുത്ത് പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഒരു ഫ്ലേവറിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. പൂജ എടുക്കുന്ന ദിവസം സാധാരണ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അവലും മലരും ശർക്കരയും പഴവും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ത്രിമധുരം ഉണ്ടാക്കാറുണ്ട്. ഇതിനകത്ത് ഏത്തപ്പഴം കട്ട് ചെയ്തതും കൽക്കണ്ടു ഉണക്കമുന്തിരി, കറുത്ത മുന്തിരിയില്ലേ അതും അല്പം തേനും കൂടി ഒഴിക്കാറുണ്ട്. ദേ അങ്ങനെയും ഉണ്ടാക്കിയിട്ടുണ്ട്.
പൂജയ്ക്ക് വെക്കുന്ന ഈ പ്രസാദം കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ? നല്ല ഇതാണ് കേട്ടോ. മറ്റേത് ഞങ്ങൾ ഈ പൂജ വെച്ചിരുന്ന സമയത്ത് ഈ പൂജയൊക്കെ എടുത്തു കഴിയുമ്പോൾ ഇത് കഴിക്കാൻ ഭയങ്കര ഒരു തിരക്കാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ കാണാം. Thank you, bye.